Hi, good morning guys. എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ ഇവിടെ സുഖമായിരിക്കുന്നു. ഇന്ന് നോക്കൂ, നല്ല വെതറാ ഉണ്ടോ? ഞങ്ങൾ ഈ റോഡ് സൈഡ് സിഗ്നലിൻ്റെ അടുത്താണ് ഞങ്ങളുടെ വീട്. അപ്പോൾ എപ്പോഴും ഇങ്ങനെ വണ്ടി പോയിക്കൊണ്ടിരിക്കും, അതിൻ്റെ ഒരു ഡിസ്റ്റർബൻസ് ഉണ്ട്, ബട്ട് സ്റ്റിൽ it's okay. അപ്പോൾ ഇന്ന് ഞങ്ങൾ എപ്പോഴും എന്താ പറയുക, ജോലിക്ക് പോയിക്കൊണ്ടിരിക്കുമ്പം സാറ്റർഡേയ്സിൽ അവിടെ ഒരു ഒരു വെല്ലിങ്ടൺ മാർക്കറ്റ് ഉണ്ട്. ഞാൻ പറഞ്ഞില്ലായിരുന്നോ ടൂറിസ്റ്റ് പ്ലേസ് ആണെന്ന് അവിടെ. അപ്പം ആ മാർക്കറ്റിൽ നമുക്കിങ്ങനെ എന്തൊക്കെയോ കുറച്ച് എനിക്കിഷ്ടമുള്ള കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ ലൈക്ക് ഉണ്ടാവും ആ മാർക്കറ്റിൽ. അപ്പം ഞാൻ എപ്പോഴും ഇങ്ങനെ ഭയങ്കര കൗതുകത്തോടെ നോക്കും, ഓ ഇതൊക്കെ ഇവിടെ പോകണമല്ലോ. പക്ഷെ ആ ജോലിൻ്റെ ടൈമിങ്ങും ഇതും കൂടെ വർക്ക് ചെയ്യാത്തത് കാരണം എപ്പോഴും പോകാൻ പറ്റൂല. എനിക്ക് എപ്പോഴും വിഷമം വന്നിട്ട് അയ്യോ ഇനിയിപ്പോൾ എപ്പോൾ പോവും, ഇതിപ്പോൾ തീരൂലേ, കാരണം സമ്മറിനല്ലേ ഇതൊക്കെ ഉണ്ടാവുള്ളൂ, അത് കഴിഞ്ഞാൽ പിന്നെ ഇതൊക്കെ നിൽക്കുമല്ലോ. എന്നിട്ട് ഞാൻ ഇന്ന് പറഞ്ഞു എന്തായാലും ഞാൻ പോവുക, നമുക്ക് ജോലിയിൽ എത്തുന്നതിന് മുന്നേ നമുക്ക് അവിടെ പോയാൽ, അവിടെ നിന്ന് ആക്ച്വലി ഒരു അഞ്ച് പത്ത് മിനിറ്റേ ഉള്ളൂ ജോലി സ്ഥലത്തുനിന്ന്. അപ്പം നമുക്ക് പോയി പോയാലോ എന്ന് ഓർത്തിട്ട് ഞാൻ റെഡി ആയിക്കൊണ്ടിരിക്കുക. ഒരു അഞ്ച് പത്ത് മിനിറ്റിനുള്ളിൽ ഞങ്ങൾ ഇറങ്ങും. അപ്പോൾ ഇന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും എന്തായാലും വീട്ടിൽ നിന്ന് കഴിക്കുന്നില്ല, കാരണം അതും കൂടെ ആകുമ്പോൾ സമയം ഉണ്ടാവില്ല. നമുക്ക് ആ വഴിയിൽ നിന്ന് എവിടുന്നെങ്കിലും ടിം ഹോർട്ടൺസിന്നോ എവിടുന്നെങ്കിലും കഴിക്കാം. ഇതാണ്ടോ നിങ്ങൾ, ഇതാ ഞാൻ പറഞ്ഞ സിഗ്നലിൻ്റെ തൊട്ടിപ്പുറത്ത് വീടാ. അതങ്ങ് കണ്ടോ ഒരു കുഞ്ഞ് ഒരു ഒരു ഫാമേഴ്സ് മാർക്കറ്റ്. ഇവിടുന്ന് എപ്പോഴും ഇവിടുത്തെ ആൾക്കാർ വന്നിട്ട് ഇങ്ങനെ സാധനമൊക്കെ മേടിച്ചുകൊണ്ടിരിക്കും. ഇതിപ്പോൾ സമ്മറായപ്പോൾ തുടങ്ങിയതാണ്, വിൻ്റർ സമയത്ത് ഇവർക്ക് ഇങ്ങനെ നിൽക്കാനൊന്നും പറ്റില്ല. പക്ഷെ ആ പുള്ളിക്കാരി ഇങ്ങനെ ഒരു അഞ്ച് ഞങ്ങൾ വരും, ജോലി കഴിഞ്ഞ് വരുമ്പോഴത്തേക്കൊക്കെ ഇത് തീരും. ഇപ്പോൾ തുടങ്ങുന്നുള്ളൂ. അവർ അവരെ വീട്ടിൻ്റെ അടുത്തുള്ള ഫാമിൽ നിന്ന് തന്നെ, എനിക്കൊന്ന് വീട്ടിൽ നിന്ന് തന്നെ ചെയ്യുന്നതാന്ന് തോന്നുന്നു, ചെയ്ത് കൊണ്ടുവന്നിട്ട് വിൽക്കും. അപ്പം ഇങ്ങനെ ഇവിടെ ഇങ്ങനെ ഒരു ചേർച്ച് ഉണ്ട്, വണ്ടിയൊക്കെ നല്ല രസം. ഇന്ന് നല്ല ക്ലൈമറ്റ്, ഒരു ചെറിയ തണുപ്പൊക്കെ ആയിട്ട് നല്ല സുഖമുണ്ട് പുറത്തൊക്കെ. നമുക്കിനി വേഗം പോയി റെഡി ആവാം. ഞാൻ വിങ് മാത്രമേ ഇട്ടിട്ടുള്ളൂ, പിന്നെ ഒരു വര ഇങ്ങനെ കൊടുത്തു താഴെ ഒരു ജസ്റ്റ് ഹൈലൈറ്റ് ചെയ്യാൻ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഇങ്ങനെ ഇങ്ങനെ കണ്ണിങ്ങനെ ഹൈലൈറ്റ് ചെയ്തിരിക്കുകയും ചെയ്യും. പിന്നെ ഞാൻ ഐബ്രോസ് ഒന്നും അധികം ചെയ്യാറില്ല, ജസ്റ്റ് ഇങ്ങനെ ഒരു ഇത് കൊടുക്കും. ഇതുണ്ട് കുഞ്ഞ്, ഇത് എനിക്കുണ്ട് ഇവിടെ വര, പക്ഷെ ഞാൻ ഇത് എടുക്കും.
ഇത് ചിലപ്പോൾ ഒരു കുഞ്ഞു വ്ളോഗായിരിക്കും ഗൈസ് എനിക്ക്. പക്ഷേ അവരെ ഈ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഇവിടെ കാനഡയിൽ ഭയങ്കര റൂറൽ ഏരിയ. അപ്പോൾ ഇവരിവിടെ ഭയങ്കര വ്യത്യാസമായിട്ട് ജീവിക്കുന്ന ആൾക്കാർ, ഈ ഉള്ളോട്ടുള്ള ആൾക്കാർ. അപ്പോൾ അവർ അവരെങ്ങനെയാണ് അവരെ ഈ വീക്കെൻഡ്സൊക്കെ സ്പെൻഡ് ചെയ്യുന്നതെന്ന് അത് ഞാൻ തന്നെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര ക്യൂരിയോസിറ്റിയോടെ ഞാൻ എപ്പോഴും ശ്രദ്ധിക്കുന്ന ഒരു കാര്യം അത്. കാരണം ഭയങ്കര നമ്മൾ നാട്ടിലൊക്കെ പണ്ടൊക്കെ അപ്പൂപ്പനും അമ്മൂമ്മമാർ ഇങ്ങനെ പോയി കവലയിലൊക്കെ ഇരുന്ന് വർത്തമാനം പറയുന്നൊരു ഒരു സ്റ്റൈൽ ഓഫ് ആണ് അവർ ഇവിടെ ഇപ്പം എന്താ പറയുക ചെയ്യുന്നത്. അത് കാണാൻ തന്നെ രസമാണ്. അമ്മൂമ്മമാരും എല്ലാവരും ഉണ്ടാവും. കുറേ അവർ വീട്ടിലുള്ള കുറച്ച് സാധനങ്ങൾ കൊണ്ടുവന്നിട്ട് ഇങ്ങനെ വിൽക്കുക, അത് മേടിക്കുന്നവർ മേടിക്കും, ചിലവർ കാണാൻ വേണ്ടി മാത്രം പോകുന്നവരുണ്ട്. പക്ഷേ എന്താ പറയുക, ആ ഒരു ഭയങ്കര ഡെപ്താണ് അതിന്. എനിക്കിട്ട് ഭയങ്കര അത് ഞാൻ ഓർത്തത് നിങ്ങളെയും കൂടെ കാണിക്കാം. അപ്പം ഞാൻ റെഡിയായി, ഇത്രേ ഉള്ളൂ. ഓക്കെ, നമുക്കിനി ഇറങ്ങാം, അല്ലെങ്കിൽ ലേറ്റ് ആവും അല്ലല്ലേ. അപ്പോൾ ഫൈനലി നമ്മൾ ടിമ്മിൽ തന്നെ വന്നു. ടിമ്മ അടുത്ത് പിന്നെ വേഗം കിട്ടുന്ന അതേ ഉള്ളൂ. ഇപ്പോൾ നമ്മൾ ഓർഡർ ചെയ്തിട്ട് മൊബൈൽ ഓർഡർ ചെയ്തിട്ടുണ്ട് ബ്രേക്ക്ഫാസ്റ്റും കോഫിയൊക്കെ. അത് ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് പോയിട്ട് മേടിക്കാമെന്ന് ഓർത്തു. ഇനിയിപ്പോൾ ഇല്ലേ പിന്നെ അവിടെ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് അറിയില്ല അവിടെ ഏതെങ്കിലും റെസ്റ്റോറൻറ്റ് ഓപ്പൺ ആണോ, പിന്നെ അവിടെ നിന്ന് ഇല്ലെങ്കിൽ പിന്നെ നമ്മൾ വീണ്ടും ടിമ്മ് തപ്പി പോകണം, അതിനൊക്കെ സമയമെടുക്കും. നമുക്ക് പോയിട്ട് നമ്മൾ മൊബൈലിൽ ഓർഡർ ചെയ്ത സാധനം മേടിക്കാം. രാവിലെ ആയതുകൊണ്ട് പൊതുവേ ഇവിടെ അത്ര തിരക്കില്ല ഇന്ന്. പക്ഷേ നോർമലി ഈ സമയത്ത് ഭയങ്കര തിരക്കുണ്ടാകുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ഒന്നാമത് മൊബൈൽ ഓർഡർ ചെയ്തത്. ഇനിയിപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ക്യൂ ഉണ്ടോ നോക്കാം. എനിക്ക് തോന്നുന്നില്ല ക്യൂ ഉണ്ടെന്ന്. പക്ഷേ ഉണ്ടെങ്കിൽ നമുക്ക് നമ്മൾ ചെയ്തത് നന്നായി, ഇല്ലേ പിന്നെ നമ്മൾ കുറേ ക്യൂ നിൽക്കണം. ആ ഇന്ന് വലിയ ക്യൂ ഇല്ല. ഓ നമ്മൾ നമ്മുടെ സാധനം റെഡിയാണെന്ന് തോന്നുന്നു, നമുക്ക് എടുക്കാം. ടിമ്മിൻ്റെ ഒരു നോർമൽ കോഫിയും പിന്നെ രണ്ട് സ്മോൾ ഫാമേഴ്സ് റാപ്പ് ലൈക്ക് ബണ്ണ് വെച്ചിട്ടുള്ളത് നമ്മൾ മേടിച്ച്. അവിടെ ചെന്നിട്ട് എന്തെങ്കിലും നമുക്ക് മാർക്കറ്റിൽ ഉണ്ടെങ്കിൽ മേടിക്കാമല്ലോ. കോഫിക്ക് നല്ല. നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന ഈ ബ്രിഡ്ജ് ഉണ്ടല്ലോ, ഇത് ആക്ച്വലി ബെൽവിലും വെല്ലിംഗ്ടണും റോസ്മോറൊക്കെ കണക്ട് ചെയ്യുന്നൊരു ബ്രിഡ്ജാണ്. ഭയങ്കര ബ്യൂട്ടിഫുള്ളായൊരു ബ്രിഡ്ജാണ് ഇത്. വൺ ഓഫ് the attraction ആണ് ബെൽവില്ല്. കാരണം ഇതിൻ്റെ സൈഡിലൊക്കെ കുറേ ടൂറിസ്റ്റ് വന്നിട്ട് പോകുന്ന കാണാം. അങ്ങനെ ഫൈനലി നമ്മൾ വെല്ലിംഗ്ടൺ മാർക്കറ്റ് എത്തി. നിങ്ങൾക്കിവിടെ സൈഡിൽ ചെറുതായിട്ട് മാർക്കറ്റ് കാണാൻ പറ്റും. ഇവിടെ ലൈഫ് ലെഫ്റ്റ് ആൻഡ് റൈറ്റ് സൈഡിൽ നമുക്ക് പാർക്ക് ചെയ്യാൻ പറ്റും കാറ്. ബിസി ആയിട്ടുള്ളൊരു സമയമായതുകൊണ്ട് ഇവിടെ സ്പെഷ്യലായിട്ടൊരു പാർക്കിംഗ് സ്പോട്ടൊന്നുമില്ല. ഈ സ്ഥലത്ത് തന്നെയാണ് എല്ലാവരും വണ്ടി നിർത്തുന്നത്. നമുക്കിവിടെ ഇനിയിപ്പോൾ വണ്ടി പാർക്ക് ചെയ്യാൻ പറ്റുമോ എന്നൊന്ന് നോക്കാം. നമ്മളെത്തിയാ? ഇവിടെ എന്നാ പാർക്ക് ചെയ്യുന്നത്? ഓക്കെ, അപ്പം നമ്മൾ സ്ഥലമെത്തി. ഇതൊരു മെയിൻ സ്ട്രീറ്റാണ് ഈ സ്ഥലം. കുറേ വണ്ടികൾ ഇങ്ങനെ ഇട്ടിട്ടുണ്ടാവും. ഞങ്ങൾ ജോലി ചെയ്യുന്നതിൻ്റെ കുറച്ചടുത്താണ്.
നമുക്ക് ക്രോസ് ചെയ്ത് അപ്പുറത്ത് പോകണം അല്ലേ?
അവിടെ ഒരു മാർക്കറ്റ് നോക്കാം. ഇവിടെ എന്തോ പരിപാടി.
ഓ, നല്ല ഭംഗിയുണ്ട് എന്തായാലും കാണാൻ.
ഉം.
നമുക്ക് ഇറങ്ങിയാലോ എന്നാലും.
ഉം.
സൺഗ്ലാസ് ഇടാൻ മറന്നുപോയി ഗൈസ്. സൺഗ്ലാസ് ഇവിടെ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയൊരു കാര്യമാണ്. നമ്മളിവിടെ നാട്ടിലൊക്കെ ഭംഗിക്ക് വേണ്ടിയാണ് വെക്കുന്നത് ഞാൻ പണ്ട് വിചാരിച്ചോട്ടെ, പക്ഷെ അതല്ല, ഭംഗിക്കല്ല, കണ്ണ് ഭയങ്കര പ്രശ്നമാണ്. കഴിഞ്ഞ കൊല്ലം എനിക്ക് സൺ നല്ല സൺഗ്ലാസ് ഇല്ലാത്തതുകൊണ്ട് എൻ്റെ കണ്ണിൻ്റെ ഈ ഒരു ഭാഗമൊക്കെ ഭയങ്കര ഇങ്ങനെ ബേണായി പോയായിരുന്നു. നമ്മൾക്കിറങ്ങാം. നന്ദു ഓൾറെഡി ഇറങ്ങി. നമ്മുടെ ഈ ലെഫ്റ്റ് സൈഡ് കാണുന്നതാണ് കാനഡ പോസ്റ്റ് ഓഫീസ്. പിന്നെ ഈ മുന്നോട്ട് കാണുന്നതൊക്കെ ചെറിയ ചെറിയ ബിൽഡിംഗ് ഒക്കെയാണ്. ഇതിൻ്റെ റൈറ്റ് സൈഡിലാണ് നമുക്ക് പോകേണ്ടത്. അവിടെയാണ് പാർക്കും അതുപോലെ മാർക്കറ്റൊക്കെ ഉള്ളത്. പിന്നെ ഈ ഇതൊരു ഭയങ്കര ബിസിയായ വെല്ലിംഗ്ടൺ ഏരിയ. ഇതൊരു ചെറിയ സ്ഥലമാണ് കേട്ടോ, അത്ര ഭയങ്കര വലിയ സ്ഥലമൊന്നുമല്ല. പക്ഷേ അത്യാവശ്യം ബിസിയറായി ഇരിക്കുന്ന സമയമാണ് സാറ്റർഡേ ആൻഡ് സൺഡേ. ഇതിൻ്റെ ഈ ലെഫ്റ്റ് സൈഡിൽ കണ്ടോ ഈ ചെറുതായിട്ട് ഇതൊരു ത്രിഫ്റ്റ് സ്റ്റോറാണ്. അതായത് ചേർച്ചിൻ്റെ വക ത്രിഫ്റ്റ് സ്റ്റോർ മീൻസ് നമുക്ക് ആവശ്യം, അതായത് നമുക്ക് ആവശ്യമില്ലാത്ത കുറേ സാധനങ്ങൾ ഇൻ കേസ് വേറെ ആർക്കെങ്കിലും യൂസ്ഫുൾ ആണെങ്കിൽ അത് അവരിങ്ങനെ കൊണ്ടുവന്നിട്ട് വിൽക്കും. കാനഡയിൽ ഒരുപാട് സ്ഥലത്ത് ഇതിങ്ങനെ കാണാൻ പറ്റും, ഇങ്ങനെ ആൾക്കാർ ഇതിങ്ങനെ വിൽക്കുന്ന. ഇവർക്കിപ്പോൾ പൊതുവേ ഇങ്ങനെ തന്നെ ഒരു സ്റ്റോഴ്സൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ നമുക്കതൊക്കെ മേടിക്കാം. നമ്മളെന്തായാലും ഇപ്പോൾ ഇതൊന്നും മേടിക്കുന്നില്ല, കാരണം നമുക്ക് മാർക്കറ്റാണല്ലോ ഫോക്കസ്. നമുക്കിപ്പോൾ അങ്ങോട്ട് ക്രോസ് ചെയ്യാം. ഇതുണ്ട്, ഇതാ ഞാൻ പറഞ്ഞ മാർക്കറ്റ്. ഇവിടെ ഒരുപാടിങ്ങനെ ക്ലോത്ത്സ് ഉണ്ട്, ഫ്യൂഷൻ ക്ലോത്ത്സ് ഒക്കെ ഉണ്ട്, ഇവരുടേതായ ഇവർ യൂസ് ചെയ്യുന്ന ടൈപ്പ്. പിന്നെ ഇപ്പോൾ ഇതാ മാർക്കറ്റ് തുടങ്ങി വരുന്നേ ഉള്ളൂ, ഓപ്പൺ ആയിട്ടേ ഉള്ളൂ. നമ്മൾ കറക്റ്റ് സമയത്താണ്, ഒത്തിരി റഷൊന്നും ഇല്ലാത്ത സമയത്താണ് നമ്മൾ ഇങ്ങോട്ടേക്ക് വന്നത്. ഇവിടെ ഇപ്പം ലെഫ്റ്റ് ആൻഡ് റൈറ്റ് സൈഡിൽ ഇങ്ങനെ ഓരോ ആൾക്കാരിങ്ങനെ സ്റ്റോറൊക്കെ, അതായത് ഇവർക്ക് മെയിനായിട്ട് എന്താണെന്ന് വെച്ചാൽ ഇതൊരു സോഷ്യലായി സോഷ്യൽ ഇവൻ്റാണ്. എല്ലാ സാറ്റർഡേ ഇങ്ങനെ ആൾക്കാർ വരും, ഇവിടെ ഇങ്ങനെ ഓരോ ഓരോ സംഭവങ്ങളൊക്കെ കാണും. എന്നിട്ട് അവർ ഗ്രീറ്റ് ചെയ്യും, സംസാരിക്കും. അവരെ വീട്ടിലുണ്ടാക്കുന്ന കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ അവരിവിടെ കൊണ്ടുവന്നിട്ട് വിൽക്കും. ഇപ്പോൾ ഒരുവിധം എല്ലൊക്കെ പ്രായമായ ആൾക്കാർ തന്നെയാണ് ഇതൊക്കെ ചെയ്യുന്നത്. അവർക്ക് ഒരു കുഞ്ഞു ബിസിനസ്, സ്മോൾ സ്കെയിൽ ബിസിനസ് പോലെയാണ്. ഈ കാണുന്നതാണ് വെല്ലിംഗ്ടൺ ബീച്ച്. വെല്ലിംഗ്ടൺ ബീച്ചിൻ്റെ ഇപ്പുറത്തുള്ള ചേർച്ചിൻ്റെ അവിടെയാണ് ഈ മാർക്കറ്റ്. ഇപ്പം നമുക്ക് കുറച്ച് കഴിയുമ്പോൾ ബീച്ചിൻ്റെ സൈഡിലോട്ടെല്ലാം പോവാം. ഇത് കണ്ടോ, കുറേ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു സ്റ്റോള് പോലെയാണ് ഇവരിങ്ങനെ ഇവിടെ ഒക്കെ ഇട്ടിട്ടുള്ളത്. ഓരോ ടൈപ്പ് സാധനങ്ങളുണ്ട്. ഹണി ഉണ്ടാവും, ചിപ്സ് ഉണ്ടാവും, പിന്നെ ഫാമിൽ നിന്നുണ്ടാക്കിയ ഫ്രൂട്ട്സും വെജിറ്റബിൾസും പെയിൻറ്റിങ്സും പിന്നെ ക്ലോത്ത്സും അങ്ങനെ ഒരുപാട് സാധനങ്ങളുണ്ട് ഇവിടെ. ഇത് ഇത് നമ്മുടെ നാട്ടിലൊക്കെ പണ്ട് കണ്ടുകൊണ്ടിരുന്ന പോലത്തെ ഈ ചന്തകളിലെ മാർക്കറ്റ്, മീൻ ചന്ത അങ്ങനത്തെ സംഭവമാണ്. പക്ഷേ കുറച്ചുകൂടെ ഇവിടെ വരുമ്പോൾ അതൊരു വേറെ രീതിയിൽ നമുക്ക് കാണാൻ പറ്റും. ആൾക്കാരുണ്ടാക്കിയ ക്രാഫ്റ്റ്സും, ഈ ക്രാഫ്റ്റ്സ് കാണാൻ ഭയങ്കര ഭംഗിയില്ലേ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
നമുക്കിങ്ങനെ എന്തെങ്കിലും വേണമെങ്കിൽ നമുക്ക് മേടിക്കാം. ഞാനത് കണ്ടിട്ട് തിരിച്ച് വീണ്ടും വന്നു ഇത് നോക്കാൻ വേണ്ടി. ഇതൊരു കീ ചെയിനാണ്. ഈ ഇതിങ്ങനെ അവർ സ്വന്തം ഓരോ കുഞ്ഞു കുഞ്ഞു മെറ്റീരിയൽ ബിറ്റ്സൊക്കെ യൂസ് ചെയ്തിട്ടുണ്ടാക്കിയ കീ ചെയിനാണ്. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ഞാൻ മേടിച്ചൊന്നുമില്ല. പിന്നെ ഈ ക്ലോത്ത്സ് ആയാലും എല്ലാം നല്ല നല്ല ക്വാളിറ്റിയിലെ ക്ലോത്ത്സാണ് കേട്ടോ. പിന്നെ വേറൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇവിടെ നമുക്ക് ടാക്സ് ഒന്നുമില്ല. നമുക്ക് മേടിക്കുന്ന സാധനം വിത്തൗട്ട് ടാക്സ് എടുക്കാം. അങ്ങനെ നമ്മളൊരു ഫുഡിൻ്റെ കട കണ്ടേ. ഇത് നമ്മുടെ നോർമൽ ഷവർമ്മ കടയാണ്. പക്ഷേ ഇത് നടത്തുന്ന ഒരു അറബിക് ഫാമിലിയാണ്. ഇവർക്കങ്ങനെ പ്രത്യേകിച്ചിട്ടൊരു ഷോപ്പൊന്നും ഇവിടെ വെല്ലിങ്ടണിലില്ല. ഇവർ പറഞ്ഞത് ഇവരിങ്ങനെ മാർക്കറ്റിൽ വന്നിട്ട് ഇവർ ഇങ്ങനെ സെല്ല് ചെയ്ത് പോകും. ഇവർക്ക് ഭയങ്കര സെയിൽസ് ആണെന്നാണ് പറഞ്ഞത്. പിന്നെ ഞങ്ങളിങ്ങനെ നോക്കി നിൽക്കുമായിരുന്നു കഴിക്കണോ വേണ്ടയോ, കാരണം ഓൾറെഡി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് ഇതിനി രാവിലെ തന്നെ ഷവർമ്മ കഴിക്കാൻ പറ്റില്ലല്ലോ എന്ന് ഓർത്ത് ഇരിക്കുമായിരുന്നു. പിന്നെ ഇവരിങ്ങനെ ഉണ്ടാക്കുന്ന കണ്ടിട്ട് ഈ മണമൊക്കെ അടിച്ചിട്ട് നമുക്കിത് കഴിക്കാൻ തോന്നി. ഏതായാലും ഒരെണ്ണം ട്രൈ ചെയ്യാമെന്നും പറഞ്ഞിട്ട് നമ്മൾ അവരോട് ഒരെണ്ണം ഉണ്ടാക്കാൻ പറഞ്ഞു. പിന്നെ ഈ കാനഡയിൽ ഷവർമ്മ പൊതുവേ നമ്മുടെ നാട്ടിലെ സ്റ്റൈലല്ല. അതുകൊണ്ട് എല്ലാ ഷവർമ്മയൊന്നും എനിക്ക് പേഴ്സണലി ഇഷ്ടമല്ല. ഞാനങ്ങനെ പോയി കഴിഞ്ഞാൽ ഷവർമ്മ ഓർഡർ ചെയ്യാറുമില്ല. വളരെ ചുരുക്കം കടകളിൽ മാത്രമേ നമ്മുടെ നാട്ടിലെ ഒരു ഫ്ലേവർ കിട്ടിയിട്ട് കിട്ടാറുള്ളൂ എനിക്ക്. അപ്പം ഞാൻ ഓർത്തു ഇത് കഴിച്ചാൽ കുളമാവോ എന്നൊക്കെ ഓർത്ത് ഇങ്ങനെ ഇരിക്കുമായിരുന്നു. പിന്നെ എന്തായാലും മേടിച്ച് നോക്കാം, ഇപ്പം കഴിക്കണ്ട, കുറച്ച് കഴിഞ്ഞിട്ട് കഴിക്കാം, ഒരെണ്ണം മേടിച്ചിട്ട് ഷെയർ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങളങ്ങനെ ഫൈനലി ഇവരെ ഒരു ഒറിജിനൽ ഫ്ലേവർ എന്ന് പറഞ്ഞ ചിക്കൻ ഷവർമ്മയാണ് ഓർഡർ ചെയ്തത്. അതിൽ ബേസിക് ആയിട്ടുള്ള ലെറ്റീസും സോസും അതുപോലെ ഹമൂസും ഒക്കെയാണ് ഇവർ ഇട്ടിട്ടുള്ളത്. ഇതിനി കഴിച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കാം. അങ്ങനെ നല്ലതാണെങ്കിൽ നമുക്ക് പിന്നീട് വന്നിട്ട് ഒന്നുകൂടെ ട്രൈ ചെയ്യാമല്ലോ. അതായിരുന്നു എൻ്റെ ഒരു ഇൻറ്റൻഷൻ. ടേസ്റ്റ് ഇല്ലായെങ്കിൽ പിന്നെ നമുക്ക് വരണ്ടല്ലോ. അപ്പോൾ അങ്ങനെ അവർ നമുക്ക് ഇത് ഉണ്ടാക്കി. നല്ല അവരായിരുന്നു കേട്ടോ, നല്ല ബിഹേവിയറും അങ്ങനെ നമുക്ക് കിട്ടി സാധനം. അങ്ങനെ അവർ നമുക്കത് പാക്ക് ചെയ്ത് രണ്ട് പാർസലിലാക്കിയിട്ടൊക്കെ തന്നെ. കാരണം നമ്മളവരോട് പറഞ്ഞു നമ്മളിപ്പോൾ കഴിക്കുന്നില്ല എന്ന്. അത് കഴിഞ്ഞ് നമ്മളിതേ ഈ കാണുന്ന പാർക്കിലേക്കാണ് കേട്ടോ വന്നത്. ഈ പാർക്ക് എന്ന് പറഞ്ഞാൽ വെല്ലിങ്ടൺ ബീച്ചിൻ്റെ തൊട്ടിപ്പുറത്തെ പാർക്കാണ്. ഇതിപ്പോൾ അതിരാവിലെ ആയതുകൊണ്ടാണ് ഇത്രയും നമുക്ക് കാം ആൻഡ് ക്വൈറ്റായിട്ട് കാണുന്നത്. ഇല്ലെങ്കിൽ ഈവനിങ് ഒക്കെ ആകുമ്പോഴത്തേക്ക് ഭയങ്കര ബിസി ആയിരിക്കും. നമുക്ക് ട്രാഫിക്കായിട്ട് നമ്മൾ ജോലി കഴിഞ്ഞൊക്കെ വരുന്ന സമയത്ത് നമുക്ക് എന്താ പറയുക, കുറച്ച് നേരം വണ്ടി നിർത്തിയിടേണ്ടൊക്കെ വന്നിട്ടുണ്ട് ചില ദിവസങ്ങളിൽ. ഇതിപ്പോൾ ഇത്രയും രാവിലെ ആയതുകൊണ്ട് നമുക്ക് ഭയങ്കര പീസ്ഫുള്ളായിട്ട് എന്ത് രസമാണ് ഇതിലേക്കൂടെ നടക്കാൻ. ഒന്നാമത് നമുക്ക് ആ ബീച്ചിൻ്റെ സൈഡിലായതുകൊണ്ട് ഇളമായിട്ടുള്ള കാറ്റും ഈ നല്ല ഒരു ചെറിയ തണുപ്പുണ്ടായിരുന്നു ഇന്ന്. അപ്പോൾ അതുമെല്ലാം കൊണ്ട് നമുക്ക് ഭയങ്കര രസമായിരുന്നു ഈ പാർക്കിലേക്കൂടെ നടക്കാനോ ഇരിക്കാനോ. അയ്യോ, ഇത് കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ ജോലിക്ക് പോകണമല്ലോ എന്ന് ഓർത്തിട്ടായിരുന്നു ഞാൻ ഇരിക്കുന്നുണ്ടായത്. ഈ കാണുന്നതാണ് കേട്ടോ ഈ ലേക്കിൻ്റെ ഒരു ഫുൾ ലെങ്ത് വ്യൂ കാണാൻ പറ്റുന്ന സ്ഥലം. ഈ സ്പോട്ട് എന്ന് പറഞ്ഞാൽ നമുക്ക് അത് ഇതിൻ്റെ മുകളിൽ കയറിയുന്ന നല്ല ഡെപ്തായിട്ട് ലേക്കിനെ കാണാൻ പറ്റും. The coolest spot when the weather is hot എന്നാട്ടോ അവിടെ എഴുതിയിരിക്കുന്നത്. അതായത് നമുക്ക് പ്രത്യേകിച്ച് ഈ സമ്മർ സമയത്ത് ഇങ്ങനത്തെ സ്ഥലങ്ങൾ വന്ന് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുന്നത് പൊതുവേ ഭയങ്കര കനേഡിയൻസൊക്കെ ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. അതുപോലെ നമ്മളും ഇങ്ങനത്തെ സമയമൊക്കെ കുറച്ച് കുറച്ച് കിട്ടുമ്പോൾ വന്ന് നമ്മുടെ സമയം സ്പെൻഡ് ചെയ്യാൻ നോക്കണം. ഞങ്ങൾ പൊതുവേ ഇവിടെ ഇങ്ങനത്തെ സ്ഥലമൊക്കെ വന്നു കഴിഞ്ഞാൽ ഒത്തിരി സമയം ഇരുന്ന് കുറേ സമയം സ്പെൻഡ് ചെയ്തിട്ടാണ് പോവാറ്. കാരണം നമുക്ക് ഇതൊക്കെ എപ്പോഴും കിട്ടുന്നൊരു കാര്യമല്ല. ഒരു കുഞ്ഞു സ്ഥലത്ത് ട്രാവൽ ചെയ്യുന്നതായാലും ഒരു ഫുഡ് കഴിക്കുന്നതായാലും കുറച്ച് ഡ്രസ്സ് മേടിക്കുന്നതായാലും നമ്മൾക്ക് വേണ്ടി നമ്മൾ സ്പെൻഡ് ചെയ്യുന്ന ടൈം അത് ഭയങ്കര അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. പ്രത്യേകിച്ച് ഇങ്ങനത്തെ ഒരു സമയത്ത് നമുക്ക് കിട്ടുന്നൊരു പ്രിവിലേജാണത്. നമ്മളെപ്പോഴും അതിനോട് ഗ്രേറ്റ്ഫുൾ ആയിരിക്കണം എന്ന് വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം ഇതൊന്നും നമുക്ക് എപ്പോഴും കിട്ടില്ല, എല്ലാവർക്കും കിട്ടണമെന്നുമില്ല. അപ്പോൾ കിട്ടുമ്പോൾ ഇങ്ങനത്തെ ഓരോ സമയം നമ്മളതിനെ മാക്സിമം ബ്യൂട്ടിഫുള്ളി സ്പെൻഡ് ചെയ്യാൻ നോക്കണം. അങ്ങനെ കുറേ അവിടെ ഇവിടെയൊക്കെ നടന്ന് പാർക്കിലൊക്കെ കളിച്ച് കുറേ അവിടെ ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ ഫൈനലി കാറിലേക്ക് കയറുവാണ്. നന്ദുവിൻ്റെ കയ്യിൽ ഷവർമ്മയുണ്ട്. കാരണം ഇനി നമുക്കത് കഴിക്കണം. കാറിലാകുമ്പോൾ നമുക്ക് കുറച്ചുകൂടെ സമാധാനത്തിലിരുന്ന് കഴിക്കാമല്ലോ. കാരണം കുറച്ച് തിരക്ക് കൂടി തുടങ്ങി. വണ്ടിയൊക്കെ ഒരുപാട് പാർക്കിങ്ങിൽ വന്നിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ വന്ന സമയം വെച്ച് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഒരുപാട് ആൾക്കാർ വന്നു. പിന്നെ നമുക്ക് ഇവിടുന്ന് ഒരു അരമണിക്കൂറും കൂടി ഉണ്ട് ജോലി സ്ഥലത്തേക്ക്. അപ്പം ഇപ്പം ഇപ്പം കയറി വേഗം അത് കഴിക്കുകയാണെങ്കിൽ പിന്നെ നമുക്ക് ബുദ്ധിമുട്ടില്ലല്ലോ പോകാൻ വേണ്ടിയിട്ട്. അത് എൻ്റെ മുഖം കണ്ടോ ബോൾ പോലെ. ഞാൻ ഭയങ്കര കോൺസെൻട്രേഷനിലിരിക്കുവാ ഷവർമ്മ പിന്നെ കവറ് മാറ്റി കഴിക്കാനെല്ലാം വേണ്ടിയിട്ട്. ആ നല്ല ഷവർമ്മയായിരുന്നു. നല്ല മറ്റേ ആ ഒരു അറബിക് ടേസ്റ്റിൻ്റെ ഫ്ലേവറൊക്കെ ഉണ്ടായിരുന്നു. അത്യാവശ്യം നമുക്ക് ഇനിയിപ്പോൾ തിരി എപ്പോഴേലും വന്നാലും അത് ട്രൈ ചെയ്യാൻ പറ്റിയ ഷവർമ്മ തന്നെയാണ്. ഞാൻ
അപ്പോൾ നമ്മൾ ഷവർമ്മ എല്ലാം കഴിച്ചു. മാർക്കറ്റ് നല്ലതായിരുന്നു. ലോക്കൽ മാർക്കറ്റാണ് ഇവിടുത്തെ ആൾക്കാർ. പിന്നെ ച- അപ്പുറത്തെ സൈഡ് ചേർച്ചിൻ്റെ വകയൊരു ത്രിഫ്റ്റ് സ്റ്റോറും ഉണ്ട്. നമുക്ക് എന്തെങ്കിലും മേടിക്കണമെങ്കിൽ മേടിക്കാം. ടാക്സ് ഫ്രീ ആ തോന്നുന്നു അവിടെ എല്ലാം. അങ്ങനെ ഒരു ഗുണം കൂടി ഉണ്ട്. പിന്നെ ഒത്തിരി ഏഹ്, ഇപ്പം ഈ ഇപ്പം ഈ സമയത്ത് ക്യൂബക്കിൽ നിന്നൊക്കെ ഒരുപാട് ആള് വന്ന് വന്നിട്ട് എക്സ്പ്ലോർ ചെയ്യുന്ന ഒരു സമയമാണ്. അപ്പം അതുകൊണ്ട് നല്ല തിരക്കൊക്കെ ഉണ്ട്. നല്ലതായിരുന്നു, നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പം ഇനിയിപ്പം നമുക്ക് ലേറ്റായി, ഇനി ജോലിക്ക് പോകേണ്ട ടൈമായി. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്തൊരു Puthen Episode by Aishu ആയിട്ട് തിരിച്ചു വരുന്നതായിരിക്കും. ബൈ.